ഏതൻ ഗോട്ട് ഫാം രാജസ്ഥാൻ. നിലവിൽ നമുക്ക് ബ്രീഡ് ചെയ്ത് ഏഹ്, നല്ല വാക്സിനേഷൻ വാക്സിൻ എടുത്ത ആടുകളെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അതുപോലെ മീറ്റ് ആവശ്യത്തിനുള്ള ആടുകളുടെ ഫാം നിലവിലുണ്ട്. അത് പിന്നെ കൂടുതലായ ആവശ്യക്കാർ, പിന്നെ എണ്ണം കൂടുതലുള്ളവർക്ക് ഇവിടെ വരാം, ആടുകളെ നോക്കിയെടുക്കാം. കുറച്ച് ആവശ്യമുള്ളവർക്ക് നമ്മുടെ കാസർഗോഡ് ഫാമെന്നും തിരുവനന്തപുരം ഫാമെന്നും നിലവിലെടുക്കാം. സഹകരണം പ്രതീക്ഷിക്കുന്നു.
ഇവിടെ വരുന്നവർക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ മുതൽ ഫീമെയിൽ ആടുകളെ, അതുപോലെ ഇരുന്നൂറ്റി എൺപതിന് മേലോട്ട് മെയിലുകളെ എടുക്കാം. വാക്സിൻ ചെയ്യാത്ത ആടുകളെ നിങ്ങളത് ഇവിടെ നിർത്തി വേണമെങ്കിൽ വാക്സിൻ ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോവാം. അവിടെ വാക്സിൻ ചെയ്ത് വരുന്ന ആടുകൾക്ക് പ്രത്യേകമായ വിലയാണ്. നമ്മളിവിടെ നിന്ന് വാക്സിൻ ചെയ്ത് കേരളത്തിലെത്തുന്ന ആടുകൾക്ക് പ്രത്യേക വിലയാണ്.
ചെറിയ കുട്ടികൾ, നാല് മാസം പ്രായം, ആറ് മാസം പ്രായം, ടോപ്പ് ക്വാളിറ്റി ബ്രീഡുകൾ, പർപ്പസരി സിരോഹി, വാക്സിൻ ചെയ്ത ആടുകൾ. അങ്ങോട്ട് പോ, നിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയല്ലേ നിൽക്കണത്. നീ എന്താ ഇവിടെ അങ്ങോട്ട്?
നിങ്ങൾക്ക് വാക്സ് ഇവിടെ വാക്സിൻ ചെയ്ത ആടുകൾ കിലോയ്ക്ക് എഴുന്നൂറ് രൂപ അവിടെ വരുമ്പോൾ വില വരുന്നുണ്ട്, മെയിലിനും ഫീമെയിലിനും. ആവറേജ് വെയിറ്റ് കുട്ടികൾ ഇരുപത്തി നാല് കിലോ മുതൽ മേലോട്ടാണ് വരുന്നത്. നാല് മാസമായ കുട്ടികളുടെ വിലയാണ് പറയുന്നത്.
രാജസ്ഥാൻ്റെ മണ്ണിൽ നിന്നും ഇഹ്ലാമുദ്ദീൻ ബിൻ സുലൈമാൻ.